സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
+1 പഠനം മുഴുവൻ അപേക്ഷകർക്കും സീറ്റ് നൽകുക എന്നാവശ്യമുന്നയിച്ച് MSF പ്രവർത്തകർ Malappuram ത്ത് RDD office പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു.
മന്ത്രി സഭക്കകത്തൊരു കണക്ക് പറയാം, പുറത്ത് വേറെ കണക്ക് പറയാം, സാറിന്റെ അടുത്ത് കണക്കില്ല എന്ന് പറയാം. രണ്ടും നടക്കൂല. സാറിന്റെ കയ്യിലെ കണക്കില്ലെന്ന് എഴുതി താഴെ മന്ത്രി പറയുന്ന സീറ്റ് ഒഴിവുണ്ട്.
നേരത്തെ സാർ പറഞ്ഞത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. സാർ പറയാം രേഖാമൂലം ചോദിക്കട്ടെ, എന്നാ ഞങ്ങൾ കണക്ക് കൊടുക്കാം. എന്ത് മര്യാദയാണ്? എന്ത് മര്യാദയാണ്? അങ്ങനെയാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്? സാർ അങ്ങനെയാണോ പറയേണ്ടത്? സാർ അങ്ങനെയാണോ പറയേണ്ടത്? ഒരു കുട്ടി ഈ ജില്ലയിൽ സീറ്റ് ലഭിക്കാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത് സാർ പറഞ്ഞൊരു കാര്യമാണ്, രേഖാമൂലം എഴുതി തന്നാൽ ഞങ്ങൾ കൊടുക്കാമെന്ന്. അതാണ് സാർ പറയേണ്ടത്. ഇവിടെ പ്രതിസന്ധി ഉണ്ട്, സാറിന് ബോധ്യമുണ്ട്. ഇവിടെ പ്രശ്നമുണ്ട്, സാറിന് ബോധ്യമുണ്ട്. എന്നിട്ട് സാർ എഴുതി കൊടുത്തില്ല.
രേഖാമൂലം എഴുതിയിട്ട്.
ഞങ്ങളെ ആവശ്യങ്ങൾ പരിഹരിച്ചേ പറ്റുള്ളൂ.
MSF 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 സിന്ദാബാദ്, MSF സിന്ദാബാദ്, MSF MSF. Malappuram ത്തെ കുട്ടികൾ, MSF MSF, Malappuram ത്തെ കുട്ടികൾ,
മലപ്പുറത്തെ കുട്ടികൾ,
മലപ്പുറത്തെ കുട്ടികൾ,
മലപ്പുറത്തെ കുട്ടികൾ.
MSF MSF, MSF MSF, മലപ്പുറത്തെ കുട്ടികൾക്ക്,
മലപ്പുറത്തെ കുട്ടികൾക്ക്,
മലപ്പുറത്തെ കുട്ടികൾക്ക്,
മലപ്പുറത്തെ കുട്ടികൾക്ക്
പഠിക്കാനായി സീറ്റില്ല,
പഠിക്കാനായി സീറ്റില്ല.
മറുപടി പറയൂ സർക്കാർ,
മറുപടി പറയൂ സർക്കാർ,
മറുപടി പറയൂ സർക്കാർ,
മറുപടി പറയൂ സർക്കാർ.
MSF MSF.
ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. +1 അലോട്ട്മെന്റ് മുഴുവൻ കഴിഞ്ഞാലും ഭൂരിഭാഗം കുട്ടികൾക്കും സീറ്റ് ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. RDD നൽകുന്ന തെറ്റായ വിവരമാണ് ഇതിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് RDD office MSF പ്രവർത്തകർ പൂട്ടിയിട്ടത്. ഏകദേശം അരമണിക്കൂറോളം ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz, secretary PA Javad, ജില്ലാ ജനറൽ സെക്രട്ടറി VA Wahab, treasurer KN Hakeem തങ്ങളടക്കമുള്ള 10ഓളം നേതാക്കളെയും സഹപ്രവർത്തകരെയുമാണ് Malappuram പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.